നമസ്കാരം. വളരെ ചെറിയ രീതിയിൽ തുണിക്കച്ചവടം, സൈക്കിളിലും മറ്റും കൊണ്ടുപോയി തുണി വീട് വീടാന്തരം കയറി വിൽക്കുന്നു. ഏറ്റവും ചെറിയ രീതിയിൽ നെയ്ത്തുകാരുടെ ഗ്രാമത്തിൽ നിന്ന് ഇന്നത്തെ പോത്തീസ് എന്ന് പറയുന്നൊരു മഹാസാമ്രാജ്യത്തിലേക്ക് ആ കുടുംബം എത്തി. ആ കുടുംബത്തിൻ്റെ നാഥനാണ്, അല്ലെങ്കിൽ അത് തുടങ്ങിവെച്ച മനുഷ്യനാണ്, അദ്ദേഹമാണ് വിട പറഞ്ഞത്. തമിഴ്നാട്ടിലെ ശ്രീവല്ലിപുത്തൂരിൽ നെയ്ത്തുകാരുടെ കുടുംബം. അവിടെയാണ് sadayandi moopanar എന്ന വ്യക്തി ജനിച്ചത്. സ്വന്തമായി നെയ്ത തുണിത്തരങ്ങൾ വിൽക്കാൻ അദ്ദേഹം പോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് pothy moopanar, അദ്ദേഹത്തിൻ്റെ പേരാണ് ഈ സ്ഥാപനത്തിന് ഇട്ടിരിക്കുന്നത്. 1923 pothy moopanar എന്ന പേരിൽ ഒരു ചെറിയ കട തുടങ്ങുന്നു. ആ കൂട്ടത്തിൽ സൈക്കിളിൽ കൊണ്ടുപോയി ഈ തുണികൾ വീട് വീടാന്തരം കയറി വിൽക്കുന്ന ജോലി മകനായ സടയാണ്ടി മൂപ്പനാരെ ഏൽപ്പിക്കുന്നു. തമിഴ്നാട്ടിൽ വിരുദുനഗർ ജില്ലയിൽ ശ്രീവില്ലിപുത്തൂരിൽ പാവപ്പെട്ട നെയ്ത്തുകാരുടെ കുടുംബത്തിലാണ് sadayandi moopanar ജനിച്ചത്. അദ്ദേഹത്തിൽ നിന്നാണ് ഈ കാണുന്ന പോത്തീസ് എന്ന് പറയുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന സ്വർണ്ണം ഉൾപ്പെടെ, ഈയിടെ തിരുവനന്തപുരത്തൊരു അവർ സ്വർണ്ണ കടയും തുറന്നു, എന്തും കിട്ടുന്ന ഒരു മഹാസാമ്രാജ്യമായി തെക്കേ ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രമുഖമായ വ്യവസായ വ്യാപാര സ്ഥാപനമായി പോത്തീസ് വളർന്നു. വീട്ടിൽ നെയ്യുന്ന തുണികൾ സൈക്കിളിൽ കൊണ്ടുപോയി തെരുവിൽ വീടുകളിലൊക്കെ കയറി വിൽക്കുകയായിരുന്നു ആ കുടുംബത്തിൻ്റെ ഒരു രീതി. ആ നെയ്ത്ത് കുടുംബത്തിൻ്റെ രീതി അങ്ങനെയാണ്. അവിടെ നിന്നാണ് ഈ ഒരു സാമ്രാജ്യം പടുത്തുയർത്തിയത്. ഇപ്പോൾ അഹമ്മദാബാദിലെ തെരുവുകളിൽ അംബാനി കച്ചവടം നടത്തിയെന്ന് പറയുന്നു. അതിനേതാണ്ട് സമാനമായി തന്നെയാണ് ഇവിടെ പോത്തീസ് മൂപ്പനാർ, sadayandi moopanar കച്ചവടം നടത്തിയത്. 77-ൽ പോത്തീസ് എന്നാക്കി മാറ്റി. അച്ഛൻ്റെ പേര് pothy moopanar എന്നായിരുന്നു, അത് മാറ്റി പോത്തീസ് എന്നാക്കി. ആദ്യം പട്ടുസാരികൾ മാത്രം വിറ്റു. ദിവസം 50 രൂപ ലാഭം പ്രതീക്ഷിച്ച് തുടങ്ങിയ വിറ്റുവരവ് അത് ആയിരങ്ങളിലേക്കും ലക്ഷങ്ങളിലേക്കും കോടികളിലേക്കും വളരുകയായിരുന്നു. 86-ൽ തിരുനെൽവേലിയിൽ sadayandi moopanar രണ്ടാമത്തെ കട തുറന്നു. നിലവിലിപ്പോൾ കൊച്ചി, തിരുവനന്തപുരം ഉൾപ്പെടെ 13 സ്ഥലങ്ങളിലാണ് പോത്തീസിന് ശാഖകളുള്ളത്. അത് പോത്തീസ് സൂപ്പർ മാർക്കറ്റുണ്ട്, പോത്തീസ് സ്വർണ്ണമഹളുണ്ട്, പോത്തീസിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ശാഖകളുണ്ട്. 2017 രാജ്യത്തെ ഏറ്റവും സമ്പന്നരായ വ്യക്തികളുടെ പട്ടികയിൽ sadayandi moopanar ഇടം പിടിച്ചിരുന്നു. മക്കളും കൊച്ചുമക്കളുമാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. സ്വന്തമായി നെയ്ത തുണിത്തരങ്ങൾ വിൽക്കാൻ അച്ഛൻ pothy moopanar 23-ൽ കട തുറന്നു. അത് പോത്തീസായി മാറി, കച്ചവടത്തിൻ്റെ ഗതിയും മാറി. പോത്തി മൂപ്പനാർക്ക് ഒരേ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് sadayandi moopanar. 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ നെയ്ത്തിലും കച്ചവടത്തിലും അച്ഛനെ സഹായിക്കാൻ ഇറങ്ങി. അച്ഛൻ തുടങ്ങിയ കടയുടെ പേരും മാറ്റി രൂപം മാറ്റി അവിടുന്ന് പോത്തീസ് തുടങ്ങി. ശ്രീവല്ലിപുത്തൂരിലെ ആണ്ടാൾ കോവിലിൽ ആദ്യത്തെ പോത്തീസ് തുടങ്ങി. 86-ൽ തിരുനെൽവേലിയിൽ അടുത്ത കട തുറന്നു. പിന്നെ ചെന്നൈയിലെ വിശാലമായ ഷോറൂം, കേരളത്തിലും കർണാടകയിലും പുതുച്ചേരിയിലും ആയി നിരവധി ശാഖകൾ. അങ്ങനെ ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാന വ്യവസായ വ്യാപാര സ്ഥാപനമായി പോത്തീസ് മാറുകയായിരുന്നു. അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നു. പക്ഷേ മക്കളും കൊച്ചുമക്കളും ഒക്കെ ചേർന്ന് ആ ഒരു വ്യവസായ സ്ഥാപനത്തെ അങ്ങ് ഉയരങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ 84-ാം വയസ്സിലും അദ്ദേഹം പോത്തീസിൻ്റെ എല്ലാ കടകളിലും ഒരിക്കലെങ്കിലും, മാസത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശനം നടത്തുമായിരുന്നു എന്നാണ് മക്കളൊക്കെ തന്നെ പറയുന്നത്.
ഒരു വലിയ സാമ്രാജ്യം പടുത്തുയർത്തി വളരെ ചെറിയ നിലയിൽ നിന്ന്. ആലോചിച്ച് നോക്കൂ, വീട്ടിൽ നെയ്യുന്ന തുണികൾ സൈക്കിളിൽ വച്ച് കെട്ടി വീട് വീടാന്തരം തെരുവോരങ്ങളിൽ കച്ചവടം നടത്തിയിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ഇത്രയും വലിയ ഷോറൂമുകളുമായി അവരുടെ സൂപ്പർ മാർക്കറ്റൊക്കെ തന്നെ കാണണം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തും കിട്ടും പോത്തീസിൽ. മാത്രമല്ല, തിരുവനന്തപുരത്തെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ അറിയാം, അവിടെ തിരക്കൊഴിഞ്ഞൊരു നേരം പോലുമില്ല. കട അടയ്ക്കുന്ന സമയം വരെ തിരക്കോട് തിരക്കാണ്, ക്യൂവോട് ക്യൂ ആണ്. അതുപോലെ അവരുടെ ചെന്നൈയിലും തിരുനെൽവേലിയിലും ഒക്കെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ശതകോടികളുടെ ബിസിനസ്സാണ് ഒരു മാസം അവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു നെയ്ത്തുകാരനിൽ നിന്ന്, സാധാരണ നെയ്ത്തുകാരനിൽ നിന്ന് സൈക്കിളിൽ തുണി കെട്ടിവെച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി വിൽക്കുന്ന ആ ഒരു വിൽപ്പനക്കാരനിൽ നിന്ന് sadayandi moopanar എത്തിപ്പെട്ടത് ഒരു സ്വപ്ന സാമ്രാജ്യത്തിലേക്കാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ വിയർപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ അധ്വാനമുണ്ട്, അദ്ദേഹത്തിൻ്റെ ചിന്താശേഷിയുണ്ട്, ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്താഗതികളുണ്ട്, പ്രതീക്ഷകളുണ്ട്, എല്ലാമുണ്ട്. അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ പോത്തീസ് ആരുടെയാണ് അല്ലെങ്കിൽ പോത്തീസിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്നുള്ള സംശയമൊക്കെ ചിലപ്പോൾ ചില ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. sadayandi moopanar എന്ന മനുഷ്യനാണ് പോത്തീസിനെ വളർത്തി വലുതാക്കിയത്. അച്ഛൻ്റെ പേര് തന്നെ കടക്കി നൽകി. അദ്ദേഹത്തിൻ്റെ മക്കളും ചെറുമക്കളും ഇപ്പോൾ ആ മഹാസാമ്രാജ്യം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.